മുഖ്യമന്ത്രിയുടെ വാഹന വ്യൂഹം, അത് വളരെ നീണ്ട വാഹന വ്യൂഹമാണ്. അതിനിടയിൽ കയറിയ വാഹനവും വാഹനത്തിലുണ്ടായിരുന്ന അഞ്ചു പേരും പോലീസ് കസ്റ്റഡിയിലായി ഇന്നലെ രാത്രി.
ഷെടാ, ഒരു ജനാധിപത്യ രാജ്യത്ത് നമുക്ക് സ്വതന്ത്രമായിട്ട് യാത്ര ചെയ്യാനുള്ള അവകാശമില്ലേ? സഞ്ചാര സ്വാതന്ത്ര്യമില്ലേ? നമ്മൾ ഇത്രയും ടാക്സ് കൊടുത്തൊരു വണ്ടി റോഡിൽ ഇറക്കിയിട്ട് നമ്മൾ വോട്ട് കൊടുത്ത് ജയിപ്പിച്ചവന്മാർ റോഡിലുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് ഈ ബ്ലോക്കിനിടയിൽ അതുകൂടി പരിശോധിച്ച് ഉറപ്പിച്ച് വണ്ടി ഓടിക്കേണ്ട ഗതികേടൊക്കെ എങ്ങനെ നാട്ടുകാരെ സഹിക്കും? അത് മാത്രമല്ല, ബോംബുകൾക്കും വാളുകൾക്കുമൊക്കെ ഇടയിലൂടെ വെറും കൈയോടെ നടന്ന, അധികാരമൊന്നുമില്ലാതിരുന്ന കാലത്ത് പോലും കൈവീശി നടന്നിരുന്ന ആൾക്ക് എന്തിനാണ് ഇത്രയും വലിയ വ്യൂഹത്തിന്റെ സംരക്ഷണം? ഇത് വളരെ സീരിയസ് ആയിട്ട് എടുക്കണം. ഇനി മുതൽ രാജാവിന്റെ എഴുന്നള്ളത്ത് തിരിച്ചറിയാൻ കഴിയാതെ പോകുന്ന ആളുകൾക്ക് കുറഞ്ഞത് ഇവിടെ ഒരു വധശിക്ഷയെങ്കിലും വിധിക്കുന്ന തരത്തിലേക്ക് നിയമം മാറണം. ഇമാതിരി ഒരുപാട് കമന്റുകൾ ഈ വാർത്തയ്ക്ക് പിന്നാലെ വരുന്നത് കണ്ടു. ഈ കമന്റുകളിലൂടെ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഈ വാർത്ത കൃത്യമാണെന്ന് കുറെ ആളുകളെങ്കിലും വിശ്വസിച്ചു എന്നതാണ്. അത്രയൊക്കെ നമ്മുടെ മുഖ്യദാസനും പ്രതീക്ഷിച്ചുള്ളൂ, ആഗ്രഹിച്ചുള്ളൂ. വയറ്റിപ്പഴപ്പിന് വേണ്ടി ജോലിക്ക് വേണ്ടി പോയ നാലഞ്ച് യുവാക്കൾ, അവർ വിചാരിച്ചു ഈ ആംബുലൻസോട് കൂടി ഈ വ്യൂഹം അങ്ങ് തീരുകയാണെന്ന്. ട്രെയിനിന്റെ ബോഗികൾ പോകുന്ന പോലെ അടുത്തടുത്തടുത്തടുത്ത് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയല്ലേ സൈറൺ മുഴക്കി. അപ്പൊ ആംബുലൻസോട് കൂടി ഇത് കഴിഞ്ഞ് കാണും. കസേര കയറിയിരുന്ന് ഗീർവാണം അടിച്ച് മാമം കഴിക്കാനുള്ള കലയൊന്നും ഞങ്ങൾക്കാർക്കും അറിയാത്തത് കൊണ്ട് മനുഷ്യർക്കൊക്കെ ജോലി ചെയ്യണം, അങ്ങനെ ഒരു കാര്യം കൂടെ സമൂഹത്തിലുണ്ട് കേട്ടോ. ജോലി ചെയ്ത് ജീവിക്കുക എന്നുള്ളത്. അതിനുവേണ്ടി പോകുന്ന ആളുകളാണ് മാക്സിമം റോഡിലല്ല. അല്ലാതെ വിജയരാഘവണ്ണൻ പറഞ്ഞതുപോലെ അമ്മായിയമ്മയെ കാണാൻ പോകുന്ന ആളുകളുടെ തിരക്കല്ല റോഡിലുള്ളത്, അത് സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഇതിനിടയ്ക്ക് ഈ ആംബുലൻസോട് കൂടി ഈ ട്രെയിനിന്റെ ബോഗിക്ക് അവസാനമായി എന്ന് കരുതി അവരാ വരിയിൽ കയറി. കൃത്യമായിട്ട് പോലീസ് സ്റ്റേഷനിലെത്തുമ്പോൾ ആ യുവാക്കൾ പറയുകയും ചെയ്തു, ഞങ്ങൾ അറിഞ്ഞില്ല, ഇത് കഴിഞ്ഞു എന്ന് കരുതിയാണ്, അത്യാവശ്യത്തിന് പോകുന്നവരാണ്, ഇവരെ പോലല്ലല്ലോ, ഇവരെന്ത് അത്യാവശ്യത്തിനാ പോകുന്നതെന്ന് ജനങ്ങളെ എന്നെങ്കിലും ഒരിക്കൽ ഈ ഇലക്ഷൻ പ്രചരണത്തിന്റെ സമയത്തെങ്കിലും ഒന്ന് ബോധ്യപ്പെടുത്തിയാൽ നിങ്ങൾക്കത് ഗുണമായിട്ട് ഭവിക്കും കേട്ടോ. അപ്പോൾ ഇവരുള്ള കാര്യങ്ങളെല്ലാം പോലീസുകാരോട് തുറന്നു പറയുകയും ചെയ്തു. പോലീസുകാർ ആദ്യമായിട്ടല്ലല്ലോ ക്രിമിനലുകളെ കൈകാര്യം ചെയ്യുന്നത്, അല്ലാതെ ഒരാൾ കുറ്റവാളിയാണോ അല്ലയോ എന്നൊക്കെ കുറച്ച് സമയത്തെ അവരുടെ സംസാരത്തിൽ നിന്നും പെരുമാറ്റത്തിൽ നിന്നും ഒക്കെ തന്നെ മനസ്സിലാക്കി എടുക്കാൻ മാത്രമുള്ള കഴിവൊക്കെ നമ്മുടെ കേരള പോലീസിനുണ്ട് എന്ന് കൂടിയാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും ഇവർ ചോദ്യം ചെയ്തപ്പോൾ പറഞ്ഞു, സാറേ ഞങ്ങളിത് അറിയാതെയാണ്, മനഃപൂർവ്വമല്ല, ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് പോലീസുകാർക്കത് ബോധ്യമാവുകയും ചെയ്തു. അതുകൊണ്ട് തന്നെയാണ് സ്റ്റേഷൻ ജാമ്യത്തിൽ ആ യുവാക്കളെ വിട്ടയച്ചത്. പക്ഷേ വണ്ടി വിട്ടു കൊടുത്തില്ല. ഇനി എഫ് I R ഇട്ട് കേസ് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. ഈ വണ്ടിയുടെ ഉറവിടം എന്തുദ്ദേശത്തിലാണ് ഇവർ ആ വാഹന വ്യൂഹത്തിനിടയിലേക്ക് ഇടിച്ചു കയറിയത്? മുഖ്യമന്ത്രിയെ വകവരുത്താനോ മറ്റോ ആണോ? മുഖ്യമന്ത്രിക്കുള്ള സുരക്ഷ ശക്തമാക്കണം. അവർ വാഹന വ്യൂഹത്തിലേക്ക് ഇടിച്ചു കയറിയപ്പോൾ കുഴിയിൽ വീണുപോലും കുലുങ്ങാതെ നോക്കിയ ആ രണ്ട് ചങ്കുകൾ കുറച്ച് സമയത്തേക്ക് സ്തബ്ധമായി പോയി. അങ്ങനെ സ്തംഭിച്ചു പോയ രണ്ട് ചങ്കുകളെയും പഴയ രീതിയിലേക്ക് ആക്കിയെടുക്കാൻ വേണ്ടി ഇനി അമേരിക്കയിൽ രണ്ട് തവണയെങ്കിലും കുറഞ്ഞത് സന്ദർശനം നടത്തണമത്രേ. ആർക്കാണ് ഇവരെയൊക്കെ മൈൻഡ് ചെയ്യാൻ നേരം? ജനങ്ങൾക്കിതിനൊന്നും നേരമില്ല. അല്ല, നമ്മുടെ തിരുവനന്തപുരത്ത് മേയർ റൂട്ടി പറഞ്ഞിട്ട് ഡ്രൈവർ മേയറുടെ വാഹനം നമ്മുടെ രാഷ്ട്രപതിയുടെ വാഹന വ്യൂഹത്തിനിടയിലേക്ക് ഓടിച്ച് കയറ്റിയായിരുന്നല്ലോ.
അതിൻ്റെ കേസ് എവിടെ വരെ ആയി എന്നറിഞ്ഞില്ല കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി ആറ് കഴിഞ്ഞാൽ എന്നേക്കുമായിട്ട് വീട്ടിലിരിക്കേണ്ടി വന്നാൽ സമ്പത്ത് കാലത്ത് തൈ പത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് കാ പത്തോ ഇരുന്നൂറോ ഒക്കെ ആവശ്യം പോലെ അടിച്ചു കയറ്റാലോ. അപ്പൊ അതുകൊണ്ട് അതിനു വേണ്ടിയിട്ടുള്ള ഒരു മുന്നൊരുക്കമായിട്ട് ജനങ്ങൾ കുറേ പേര് ഇതിനെ കരുതുന്നതിലും യാതൊരു തെറ്റുമില്ല. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് രായാവ് മനസ്സിലാക്കേണ്ട ഒരു വിവരം, നിങ്ങളൊക്കെ എഴുന്നള്ളുമ്പോൾ പിന്തുടരാനും മാത്രം ഗതികെട്ടവരിപ്പോൾ കേരളത്തിൽ നിലവിലില്ല. ഇങ്ങനെയുള്ള ചില്ലറ കാര്യങ്ങൾക്ക് വാർത്താ പ്രാധാന്യം നൽകി അത് ജനങ്ങളെ അറിയിക്കുന്നത് വഴി നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാക്കാനുള്ള ബോധവും ഞങ്ങൾക്കുണ്ട്. ഇപ്പൊ തന്നെ പത്തോ അൻപതോ വാഹനങ്ങൾ അകമ്പടിക്കുണ്ട്. ഈ ഒരു കാരണം പറഞ്ഞാൽ ആ അൻപത് നേരെ അഞ്ഞൂറിലേക്ക് വിടാനും മടിക്കില്ലെന്നും അറിയാം. ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് എങ്കിൽ, ഇത്തരം വാർത്തകൾ കേൾക്കാനും സംഭവങ്ങൾ ഉണ്ടാകാനും ഇഷ്ടപ്പെടുന്നില്ല എങ്കിൽ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാം. രായാവ് എഴുന്നള്ളുന്ന സമയത്തിന് കുറച്ച് മുൻപായി, എനിക്ക് തോന്നുന്നു ഒരു മണിക്കൂർ മുൻപെങ്കിലും ഓരോ പ്രദേശത്തും എവിടേക്കാണോ കാല് കുത്തുന്നത്, ക്ഷമിക്കണം കാല് കുത്താറില്ലല്ലോ, ടയർ കുത്തുന്നത്, അവിടെ നിന്ന് ഒരു അനൗൺസ്മെന്റ് നടത്തുക. ഇപ്പോൾ പുല്ലൊക്കെ വെട്ടിയിടാനുള്ള ഉദ്യോഗസ്ഥരുണ്ടല്ലോ സർക്കാർ ചെലവിൽ, അവരെ കൊണ്ട് അനൗൺസ്മെന്റ് നടത്തുക. മുഖ്യദാസൻ എഴുന്നള്ളുന്നുണ്ട്, വഴിമാറുക, അല്ലെങ്കിൽ മുഖ്യദാസൻ വരുന്നുണ്ട്, സൂക്ഷിക്കുക. എല്ലാവർക്കും കേൾക്കാൻ പാകത്തിൽ, അല്ലെങ്കിൽ ഒരു അലാം മുഴക്കിയാലും മതി കേട്ടോ. അതല്ലെങ്കിൽ ആ പ്രദേശത്തുള്ള ജനങ്ങളെ മുഴുവൻ അങ്ങ് കൊന്നുകളയുക. അപ്പൊ പിന്നെ ആരുടെയും ശല്യം ഉണ്ടായില്ലല്ലോ. ഇനി ഇതൊക്കെ ചെയ്തിട്ടും ആരെങ്കിലും റോഡിൽ നിൽപ്പുണ്ടെങ്കിൽ മറ്റേ ആ പ്രത്യേക ആക്ഷൻ ഉണ്ടല്ലോ, അത് രായാവങ്ങ് പുറത്തെടുക്കുക. ഭരിക്കുന്നവർക്ക് വേണ്ടി മാത്രം സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള കുറേ നിയമങ്ങൾ ഇവിടെ ഉണ്ട്. നമുക്ക് കുറേ പേർക്ക് അറിയാത്തത് കൊണ്ടാണ്. അത് പിന്തുടർന്നേ നമുക്കിനി പോകാൻ കഴിയുള്ളൂ. കഴിഞ്ഞ ദിവസം തന്നെ കണ്ടില്ലേ, ഒരു പാർട്ടിയുടെ പരിപാടിക്ക് വേണ്ടിയിട്ട് ഒരു സ്കൂളിന് അവധി പ്രഖ്യാപിക്കേണ്ടി വന്ന ഗതികേട്. അവിടുത്തെ പ്രധാന അധ്യാപിക പറഞ്ഞത് വേറൊരു മാർഗവും ഇല്ല, അവധി കൊടുത്തേ പറ്റുള്ളൂ. ജീവനിലാർക്കാ കൊതിയില്ലാത്തതല്ലേ. പൊന്നങ്ങുന്ന ഈ റോഡ് ഉപയോഗിക്കാതിരിക്കുന്നത് ഒരു കണക്കിന് നല്ലത്. ഇത് ജനങ്ങളുടെ നടുപൊടിയാനും റോഡിൽ കുഴിയിൽ വീണ് ചാകാനുള്ളതല്ലേ ഇവിടുത്തെ റോഡ്. ആകാശമാർഗം മാത്രം വെച്ച് പിടിക്ക്. ഒരു ജില്ലയിൽ നിന്ന് അടുത്ത ജില്ലയിലേക്ക് മറ്റേ ഹെലികോപ്റ്റർ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ. ആ മറ്റേ കോട്ടറല്ല, അത് ജനങ്ങളെ കൊല്ലാൻ അവർക്ക് വേണ്ടി കൊടുത്തിരിക്കുന്നതല്ലേ. അതായത് വാടകയ്ക്ക് എടുത്തിരിക്കുന്ന മറ്റേ സാധനം ഉണ്ടല്ലോ, ചിറകുള്ള സാധനം. അപ്പൊ ആകാശത്തെ ട്രാഫിക് ഒന്ന് കൺട്രോൾ ചെയ്തിട്ട് മറ്റുള്ള വിമാനങ്ങളെയൊക്കെ വിവരം അറിയിച്ചിട്ട് രായാവ് വരുന്ന സമയത്ത് അത് മാത്രം ഒന്ന് ക്ലിയർ ചെയ്താൽ മതിയല്ലോ. ഇവിടുത്തെ അത്രയും തിരക്ക് മറ്റേ അവിടെ കാണില്ലേ. ഇനി ഇതൊന്നും നടക്കില്ലെങ്കിൽ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്ന ദിവസങ്ങളെല്ലാം ആ സമയമല്ല നൂറ്റി നാൽപ്പത്തിനാലങ്ങ് പ്രഖ്യാപിക്കുക. പിന്നെ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഒരു വിവരം കൂടെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു, ആ വണ്ടിക്ക് നമ്പർ പ്ലേറ്റ് ഇല്ല എന്നുള്ളത്. നമ്പർ പ്ലേറ്റ് ഇല്ലെങ്കിൽ അത് വേറെ വകുപ്പ്, ഇത് വേറെ, ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് ഇതിനെ അതുകൊണ്ട് ന്യായീകരിക്കാൻ ആരും ശ്രമിക്കരുത് എന്നൊരു അപേക്ഷ കൂടിയുണ്ട്. അപ്പോൾ ഇനി ഇത്തരം കലാപരിപാടികൾ കുറച്ചുകൂടി സൂക്ഷിച്ചും കണ്ടും നടത്തുക.